അപ്പോൾ വേഗം തന്നെ കറിവേപ്പില കുറച്ച് റെഡിയാക്കി വെച്ചോളൂ കേട്ടോ. മിക്സിയുടെ ചെറിയ ജാറിൽ അത് നിറച്ച് അങ്ങോട്ട് എടുത്തോളൂ കേട്ടോ. അതിലേക്ക് ഒരു കാൽ സ്പൂൺ കുരുമുളകും പിന്നെ എന്താ പറയുക, വെള്ളം ചേർക്കണില്ല അരയ്ക്കാൻ വേണ്ടി. അതിന് പകരം ഞാൻ ഒരു ഒന്നര കപ്പ് പുളിവെള്ളം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പുളിവെള്ളം എന്ന് പറയുമ്പോൾ ഒരു ചെറുനാരങ്ങ സൈസിലുള്ള പുളി പിഴിഞ്ഞ് എടുത്ത് വെച്ചേക്കണതാണ്. അതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് നന്നായിട്ട് അങ്ങ് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ അങ്ങ് അരച്ചെടുത്തോ. എന്നിട്ട് ചീഞ്ചട്ടി അടുപ്പത്ത് വെക്കുക. എന്നിട്ട് പിന്നെ നല്ലെണ്ണ ചൂടാക്കിയിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നല്ലെണ്ണയും ഒഴിച്ചോളൂ. എണ്ണ കുറച്ച് കൂടുതലിരുന്നോട്ടെ. പിന്നെ കടുക്, ഉലുവ, വറ്റൽമുളക്, പിന്നെ കായം, ഉഴുന്ന് പരിപ്പ് എല്ലാം കൂടി വറുത്തിട്ട് ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി അരിഞ്ഞതും ഒരു അഞ്ചെട്ട് വെളുത്തുള്ളിയും കൂടി നമുക്ക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. പിന്നെ അതിലേക്ക് ആ കറിവേപ്പില അരച്ച മിക്സും ബാക്കി വന്ന പുളിവെള്ളവും കൂടി ഒഴിക്കാം. പിന്നെയോ പിന്നെ പാകത്തിന് എരിവിനനുസരിച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതൊക്കെ കൂടി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കി കഴിഞ്ഞിട്ട് വേഗം തന്നെ അടച്ചു വെക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് തെറിക്കാൻ തുടങ്ങും. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് നേരം തിളയ്ക്കട്ടെ. അതിനുശേഷം ഒരു കഷ്ണം ശർക്കരയും കൂടി ഇട്ട് കഴിഞ്ഞാണ്ടല്ലോ, ഒരു മേമ്പടിക്ക് ശർക്കര എന്നൊക്കെ പറയില്ലേ, അതുപോലെ അതിൻ്റെ ഗ്ലാമർ ഒന്ന് കൂട്ടാൻ വേണ്ടിയാണ് കേട്ടോ. വീണ്ടും അടയ്ക്കുക ഒരു അരമണിക്കൂർ നേരം. ഇനി ഗ്യാസ് ഒന്ന് സിമ്മാക്കി വെച്ചിട്ട് അരമണിക്കൂർ നേരം നമ്മൾ ഇതുപോലെ അടച്ചും തുറന്നും ഇളക്കിയൊക്കെ ചെയ്യാം. ഇടയ്ക്ക് ഒരു കുറച്ച് ഉലുവാപ്പൊടിയും കടുക് പൊടിയും കൂടി ചേർത്തോളൂ കേട്ടോ. വീണ്ടും നമുക്ക് അടച്ച് വെച്ച് ഒരു, ഞാൻ പറഞ്ഞല്ലോ, അരമണിക്കൂർ നേരം, അതായത് ആ ചീഞ്ചട്ടിയിൽ നിന്നും ഇതൊക്കെ നന്നായിട്ട് വിട്ട് വരുന്ന ഒരു സ്റ്റേജ് എത്തും. അപ്പോഴത്തേക്കും ആ ജലാംശമൊക്കെ വറ്റിയിട്ടുണ്ടാവും, എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് കാണും. എന്നിട്ട് നമുക്ക് അങ്ങോട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം. പിന്നെ ചൂടാറി കഴിയുമ്പോൾ കേട്ടോ, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് അറിയണമെങ്കിൽ ഇനി വേണം. എന്താ അല്ലേ ഇതൊക്കെ ഉണ്ടാക്കി വെക്കാമെന്ന് പറഞ്ഞാണ്ടല്ലോ, ഈ മഴക്കാലത്ത് ഇഷ്ടംപോലെ കറിവേപ്പില കിട്ടണതല്ലേ. അപ്പം നമുക്കൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്, നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. പഴയ കാലത്തൊക്കെ ഉള്ളു ഇതൊക്കെ ഇങ്ങനെയൊക്കെ അമ്മമാരുണ്ടാക്കി തന്നതാണ്. അപ്പം ഞാനിത് ഈ ചീഞ്ചട്ടിയിൽ നിന്ന് വേഗം ഒന്ന് മാറ്റിയിട്ട് ആ ചീഞ്ചട്ടിയിൽ കുറച്ച് പറ്റി പിടിച്ചിരിപ്പില്ലേ, അതിലേക്കൊരു രണ്ട് മൂന്ന് തവി ആ ചോറിട്ട് ഇളക്കി. എന്നിട്ടോ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൂട്ടി കുഴച്ച് തന്നെ അങ്ങോട്ട് കഴിക്കാൻ പോവുക. ആദ്യം ഇങ്ങനെ കഴിച്ചാലാട്ടോ അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. അപ്പം നാളെ തന്നെ ഇത് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ.